Malappuram, Kozhikode ജില്ലകളുടെ അതിർത്തി പ്രദേശമായ വെണ്ടേക്കുംപൊയിലിൽ കാട്ടാനാക്രമണത്തിൽ യുവ കർഷകൻ ഹരീഷിന്റെ സ്വപ്നങ്ങൾ തകർന്നു. വെണ്ടേക്കുംപൊയിൽ സ്വദേശിയായ ഹരീഷിന്റെ 10-ാം ബ്ലോക്കിലുള്ള കൃഷിയിടത്തിലാണ് കാട്ടാനകൾ വ്യാപകമായി നേന്ത്രവാഴകൾ നശിപ്പിച്ചത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ കുലച്ചതും കുലയ്ക്കാറായതുമായ 500ഓളം നേന്ത്രവാഴകളാണ് കാട്ടാനകൾ ചവിട്ടിമെതിച്ചത്. നേന്ത്രവാഴകൾ വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതിനായി 50,000 രൂപയോളം ചെലവഴിച്ച് സ്ഥാപിച്ച സോളാർ വൈദ്യുത വേലിയും കാട്ടാനകൾ തകർത്തു. വാഴത്തോട്ടത്തിൽ താൽക്കാലികമായി നിർമ്മിച്ച ഷെഡ് ആന തകർത്തതോടെ പാറപ്പുറത്ത് താൽക്കാലിക ഷെഡ് നിർമ്മിച്ചിരിക്കുകയാണ് ഹരീഷ്. നിലവിലെ നേന്ത്രക്കായുടെ വിലയനുസരിച്ച് 3 ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. സഹകരണ ബാങ്കിൽ നിന്ന് 5 ലക്ഷം രൂപ വായ്പ എടുത്തതിന് പുറമെ സ്വകാര്യ വ്യക്തികളിൽ നിന്നും വായ്പ വാങ്ങിയാണ് കൃഷി നടത്തുന്നതെന്ന് ഹരീഷ് പറഞ്ഞു.
എൻ്റെ പേര് ഹരീഷ് എന്നാണ്. വെണ്ടേക്കുംപോലാണ് സ്ഥലം. ഒരു 10-ാം ബ്ലോക്കിൽ ഒരു കുറച്ച് വാഴ വെച്ചിട്ടുണ്ട്. 2000 വാഴത്തോളം വെച്ചിട്ടുണ്ട്. അതിൽ ആന ഇറങ്ങിയിട്ട് ഒരു 10-15 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ആനകൾ വരും, നശിപ്പിക്കുകയാണ്. കുറച്ച് പൈസ കടവും കാര്യങ്ങളൊക്കെ ആയിട്ട് ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് ചെയ്തതാണ്. 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ ആന ഇറങ്ങും. ഒരു 500 വാഴേൻ്റെ അടുത്ത് ഏകദേശം എനിക്ക് നഷ്ടം വന്നിട്ടുണ്ട്. ഏകദേശം എനിക്ക് 4 ലക്ഷം രൂപ എനിക്ക് ഈ തോട്ടത്തിന് ചിലവായിട്ടുണ്ട്. ഒരുപാട് പൈസ നഷ്ടങ്ങളും കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഫോറസ്റ്റുകാരെ വിളിച്ച് പറയും, അവരിടയ്ക്ക് വരും, വന്ന് നോക്കി പോകും. കുറച്ച് പടക്കവും കാര്യങ്ങളൊക്കെ ആയിട്ട് പൊട്ടിക്കാൻ പറയും. വേറെ നടപടിയും കാര്യങ്ങളും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഞങ്ങൾക്ക് സോളാർ ഇട്ടിട്ടുണ്ട്, സോളാർ പൊട്ടിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ്, ഭയങ്കര വിഷമത്തിനും കാര്യത്തിലാണ് ഉള്ളത്.
ഏപ്രിൽ മാസത്തോടെ വാഴക്കുലകൾ വെട്ടിവിൽക്കാൻ കഴിയുമായിരുന്നു. ഇതിനിടയിലാണ് കാട്ടാനകൾ വാഴത്തോട്ടത്തിലേക്ക് എത്തിയത്. വനം വകുപ്പ് ഒരു വാഴയ്ക്ക് പരമാവധി നഷ്ടപരിഹാരമായി നൽകുന്നത് 87 രൂപ മാത്രമാണ്. കടങ്ങളുള്ളതിനാൽ ഇതെങ്ങനെ വീട്ടുമെന്നാണ് ഈ യുവ കർഷകൻ ചോദിക്കുന്നത്. കൂടാതെ ഒരു വാഴയ്ക്ക് 20 രൂപ പാട്ടമായി ഭൂമിയുടെ ഉടമയ്ക്ക് നൽകണം. ആനകൾ എത്തുമ്പോൾ വനപാലകരെത്തി പടക്കം പൊട്ടിക്കുമെങ്കിലും വനപാലകർ മടങ്ങുമ്പോൾ ആനകൾ വീണ്ടുമെത്തി കൃഷി നശിപ്പിക്കും. malappuram ജില്ലയുടെ മലയോര മേഖലകളിൽ കൃഷികൾ കാട്ടാനകൾ നശിപ്പിക്കുന്നത് പതിവായിരിക്കുകയാണ്. കർഷകന്റെ വിളകൾ കാട്ടാനകൾ നശിപ്പിച്ചാൽ നാമമാത്രമായ നഷ്ടപരിഹാരമാണ് ലഭിക്കുന്നത്. കാട്ടാനകളെ ഉൾവനത്തിലേക്ക് കയറ്റിവിടുന്നതിന് വനം വകുപ്പ് നടപടിയെടുത്തില്ലെങ്കിൽ കർഷകർക്ക് കൃഷിയിടം കാലിയാക്കേണ്ട അവസ്ഥ വരും. കായ്ഫലമുള്ള തെങ്ങുകൾ, ടാപ്പിംഗ് നടത്തുന്ന റബ്ബർ മരങ്ങൾ, കായ്ഫലമുള്ള കമുകുകൾ ഉൾപ്പെടെ കാട്ടാനകൾ നശിപ്പിക്കുന്നുണ്ട്. വന്യജീവി സംരക്ഷണം അനിവാര്യമാണ്. എന്നാൽ കർഷകന് കൃഷി ചെയ്ത് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടാനും പാടില്ല. കൃഷിനാശം സംഭവിക്കുമ്പോൾ നിലവിലെ മാർക്കറ്റ് വിലയ്ക്ക് ആനുപാതികമായ നഷ്ടപരിഹാരം കാലതാമസമില്ലാതെ കർഷകർക്ക് നൽകാനും നടപടി വേണം. E channel Malappuram.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ അതിവേഗ പ്രോസസ്സിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE smart gold overdraft. Digitally supercharge your gold.